മൂത്തവർ ചൊല്ല് മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുന്നതാണല്ലേ. ഇതിൻ്റെ ഉപയോഗം ഇവിടെ എന്താണെന്നല്ലേ? ആ ചൊല്ല് എൻ്റെ കാര്യത്തിൽ ഇവിടെ തെറ്റിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോൾ ചിക്കൻ പൊരിച്ചാലും കഴിക്കാൻ നേരത്തത് വിറകും കൊള്ളി പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അനിയത്തി പറഞ്ഞ കുറച്ച് പൊടിക്കൈകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ നല്ല ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് സുർക്കയും തേച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഗ്യാപ്പിലാണ് നമ്മുടെ ബാക്കി കലാപരിപാടി. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും. ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ചതക്കുക. ഇതിൻ്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരനെ നമ്മൾ ഒഴിവാക്കുകയാണ്. അയാളെ എപ്പോൾ ഇതിലിട്ടോ അന്നൊക്കെ തടി പിടിച്ചിട്ടുണ്ട്, ടേസ്റ്റും പോയിട്ടുണ്ട്. അയാളെ മാറ്റി നിർത്തിയിട്ടാണ് നമ്മളെ ബാക്കി കലാപരിപാടികൾ. ആളെ മനസ്സിലായില്ലേ? ഇഞ്ചി. പാത്രത്തിൽ കാണുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ഒന്നായിട്ട് അയക്കാണെന്ന് വിചാരിക്കേണ്ട, അവിടെ വേറെയും കലാപരിപാടികൾ നടക്കുന്നുണ്ട്, അയക്കും കൂടെ ഉള്ളതാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് പാകത്തിൽ ചേർക്കുക നമ്മൾ. അങ്ങനെ പച്ചമുളകും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ ഇതിൽ പറയുന്ന പോലെ ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ പറയുന്നത് പോലെ തന്നെ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നല്ല സോഫ്റ്റി ആയിട്ടുള്ള ചിക്കൻ നമുക്ക് കിട്ടും. സമയം കൊണ്ട് തന്നെ നല്ല ചൂടുള്ള ആവി പറക്കണ നെയ്ച്ചോറ് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളി പേസ്റ്റൊക്കെ കുഴച്ചതിൻ്റെ ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ തുറന്നു. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് കളർ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ കുഴച്ചിട്ട് നമ്മൾ അതുപോലെ തന്നെ മൂടി വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പൊടികളും മസാലകളും എല്ലാം ചേർത്തിട്ട് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ പൊരിക്കുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് നമ്മൾ കോൺഫ്ലവർ ചേർക്കുന്നത്. ഇവിടെ ഒരാൾ ചട്ടിയിൽ നോക്കി കോൺഫ്ലവർ ഇടുന്നതിന് പകരം ക്യാമറയിൽ നോക്കിയിട്ടായിരുന്നു കോൺഫ്ലവർ ഇട്ട്, അതുകൊണ്ടാണ് കുറച്ച് കൂടിപ്പോയത്. പാകത്തിന് മാത്രം കോൺഫ്ലവർ ചേർക്കുക, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരിട്ട് പൊരിച്ചിട്ട് എടുക്കുക. കോൺഫ്ലവർ കുഴച്ച് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് വരെ എന്നെ അവിടെ നിർത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ എന്നെ വിളിക്കുന്നത് ഫുഡ് കഴിക്കാൻ നേരത്താണ്. പൊരിക്കുന്ന ആൾക്കത് കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആ ആൾ അവിടുന്ന് എപ്പം മാറുമെന്ന് നോക്കിയിരിക്കുമായിരിക്കും ബാക്കിയുള്ളവരുടെ പരിപാടി. അങ്ങനെ കുറേ സമയത്തെ പരിശ്രമത്തിനോടിൽ നമ്മളെ കയ്യിൽ കിട്ടിയ ആൾ. ഇതുപോലെ ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.